Malappuram കാളികാവിൽ കടുവയെ പിടികൂടുന്നതിന് സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങി. കേരള എസ്റ്റേറ്റ് C1 ഡിവിഷന് കീഴിൽ സ്ഥാപിച്ച കെണിയിലാണ് പുള്ളെപ്പോലെ കൂട്ടിൽ കെട്ടിയിരുന്ന ആടിനെ പിടികൂടാൻ കയറിയ പുലി കൂട്ടിൽ പെടുകയായിരുന്നു. അതേസമയം കടുവയ്ക്കായുള്ള ദൗത്യം ആരംഭിച്ചിട്ട് 15 ദിവസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു പുരോഗതിയുമില്ലാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാണ്. കേരള എസ്റ്റേറ്റ് വില്ലേജിലെ CT എസ്റ്റേറ്റിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. പുലിയെ കൊണ്ടുപോവാനെത്തിയ വനംവകുപ്പിന്റെ വാഹനം നാട്ടുകാർ തടഞ്ഞു. പുലിയെ എവിടേക്കാണ് കൊണ്ടുപോയി വിടുന്നത് എന്ന രേഖാമൂലം എഴുതി നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
തന്നെ ജനങ്ങളുടെ ആശങ്ക ഇപ്പൊ പറഞ്ഞുവല്ലോ, തൊഴിലാളികൾക്ക് തൊഴിലെടുക്കാൻ പറ്റുന്നില്ല, കുട്ടികളെ സ്കൂളിൽ വിടാൻ പോലും ആളുകൾക്ക് പേടിയുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ. അതുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം എന്നത് കാട്ടിൽ നിന്ന് വന്യമൃഗങ്ങൾ നാട്ടിലെത്താതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുക എന്നതാണ്. അതിനുവേണ്ട നടപടിയാണ് അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ടത്.
15 ദിവസത്തോളമായിട്ട് ഈ ഭീഷണി നിലനിൽക്കുകയാണ്. എന്തായാലും ഇപ്പോ കടുവനെ വെച്ച കെണിയിൽ പുലി കുടുങ്ങിയിട്ടുണ്ടെങ്കിലും എന്തായാലും ജനങ്ങൾ ആശങ്കാകുലരാണ്. അതിന് പരിഹാരം എന്നുള്ളത് കടുവനെ പിടിക്കൽ തന്നെയാണ്. എന്തായാലും ഈ പിടിച്ച കടുവനെ എവിടെ കൊണ്ടുപോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് കൃത്യമായിട്ട് ഈ നാട്ടുകാർക്കും പഞ്ചായത്തിനും അറിയിക്കേണ്ടതുണ്ട്. ഇതാണ്.